അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആ ഒക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ഓരോ വീഡിയോ ഇടുന്ന സമയത്തും അതിൻ്റെ താഴെയായിട്ട് കമൻറ്റിലൂടെയും അതുപോലെ തന്നെ വാട്സപ്പിലൂടെയും ഓരോ പ്രയാസങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ദുആ ചെയ്യണം ഇത്ത എന്നൊക്കെ പറഞ്ഞവരുണ്ട്. നമ്മുടെ ദുആ ഒക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. നമുക്കറിയില്ലല്ലോ ആരുടെ ദുആ ആണ് അള്ളാഹ് സ്വീകരിക്കുക എന്നുള്ളത്. എല്ലാവർക്കുമുണ്ട് പ്രയാസവും വിഷമവും ബുദ്ധിമുട്ടുമില്ലാത്തവരാരും ഉണ്ടാവില്ല. നമ്മൾ സഹിക്കുന്ന നമ്മളെ എല്ലാവിധ വേദനകളും പ്രയാസങ്ങളും അള്ളാഹു സന്തോഷത്തിലും സമാധാനത്തിലും ആക്കി തരട്ടെ. എല്ലാവരും ആമീൻ പറയുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നും ഞാൻ പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളൊക്കെ നീങ്ങിപ്പോവാനും ബുദ്ധിമുട്ടുകളൊക്കെ മാറി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഉണ്ടാവാനും നമ്മൾ നിത്യമായിട്ട് പതിവാക്കേണ്ട ഒരു അമലാണ് ഹദ്ദാദ് റാത്തീബ്. നമ്മളെല്ലാ ദിവസവും ഓരോരുത്തരും ഈ ഹദ്ദാദ് റാത്തീബ് വീട്ടിൽ നിന്നും ഓതണം. നിത്യമായിട്ടും വീട്ടിൽ നിന്നും ചൊല്ലണം ഈ ഹദ്ദാദ് റാത്തീബ്. ഒരു ഇശാ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് ഓതിയാൽ മതി. കുറഞ്ഞ സമയം മാത്രമാണ് ഇതിനുള്ളത്. വളരെയേറെ മഹത്വമുണ്ട്. നമ്മൾ ഓരോരുത്തരും സഹിക്കുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ നീങ്ങിപ്പോവാൻ ഏറ്റവും മഹത്തായിട്ടുള്ളൊരു കാര്യമാണിത്. അപ്പോൾ ഹദ്ദാദ് ഓതാത്തവരുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഓതാത്തവരുണ്ട് എങ്കിൽ നമ്മുടെ സകലമായിട്ടുള്ള നമ്മൾ എന്ത് തരത്തിലുള്ള വിഷമമാണ് സഹിക്കുന്നത്, പല വിധത്തിലുള്ള പ്രയാസവും വിഷമവുമാണ് നമുക്ക് ഓരോരുത്തർക്കും അല്ലേ. അങ്ങനെയുള്ള എല്ലാ പ്രയാസവും വിഷമങ്ങളും ഒക്കെ നീങ്ങിപ്പോവാൻ പതിവാക്കുക. എല്ലാ ദിവസവും ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ഹദ്ദാദ് ഞാൻ നിത്യമായിട്ട് ഓതുമെന്ന് നിങ്ങളെ മനസ്സിൽ തന്നെ നിങ്ങൾ നിയ്യത്താക്കുക. ഒരുപാട് ഫലമുള്ള ഒരു കാര്യമാണ് കേട്ടോ ഇത്. ഇത് വെറുതെ ആയിട്ട് നിങ്ങൾ ഈ വീഡിയോയിൽ കേട്ട് പോവരുത്. ഇത് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ പതിവാക്കണം. അപ്പം ഫാത്തിഹ കൊണ്ട് തുടങ്ങുന്നതാണ് ഈ ഒരു ഹദ്ദാദ്. എല്ലാവർക്കും അറിയാമായിരിക്കും. എന്നാലും ഞാനിതാ ഇവിടെ സ്ക്രീനിൽ ഹദ്ദാദ് ഓരോ പേജായിട്ട് ഇവിടെ ഇങ്ങനെ ഞാൻ കാണിക്കുന്നുണ്ട്. ഇനി ഒരുപാട് ഉമ്മമാരാണ് എൻ്റെ വീഡിയോ കാണാറുള്ളത്. ചിലപ്പോൾ ഞാൻ അവർ നിത്യവും ഓതുന്നതായിരിക്കും. പെട്ടെന്ന് ഹദ്ദാദ് റാത്തിബ് എന്ന് പറയുന്ന സമയത്ത് എന്താണ് എന്നുള്ളൊരു സംശയം വരും. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇതിലൂടെ കാണിക്കുന്നത്. അപ്പോൾ അത് നോക്കുക. സംശയമുള്ളവർ അല്ലാത്തവർ ഓതാത്തവർ ഉണ്ട് എങ്കിൽ അത് പതിവാക്കുക. അതുപോലെ തന്നെ നമ്മുടെ മക്കളോടൊക്കെ പറഞ്ഞു കൊടുക്കുക. വീട്ടിൽ നിന്ന് നമ്മളിത് ചൊല്ലുന്ന സമയത്ത് ഓരോ ദിക്റുകൾ മൂന്ന് തവണയും ഏഴ് തവണയൊക്കെ ആയിട്ടാണ് ഈ ഹദ്ദാദിലുള്ള ദിക്റുകൾ നമുക്ക് ചൊല്ലേണ്ടത്. അപ്പം അത് ചൊല്ലുന്ന സമയത്ത് നമ്മളെ മക്കളെ നമ്മൾ കൂടെയായിട്ട് ഇരുത്തുക, അല്ലെങ്കിൽ അവരോട് പറയുക നിങ്ങളും ഹദ്ദാദ് ചൊല്ലണം. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ടോ ഇശാ കഴിഞ്ഞിട്ടൊക്കെ നിത്യമായിട്ടും പാരായണം ചെയ്യണം. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു അമലാണിത്. ഒരുപാട് ഗുണങ്ങളും അതുപോലെ തന്നെ ഒരുപാട് മഹത്വമുള്ള ദിക്റുകളും ഇതിലടങ്ങിയിട്ടുണ്ട്. എത്രയോ ദിക്റുണ്ട് ഇതിൽ. കൂടുതലായിട്ടും ദിക്റാണ് ഇതിലുള്ളത്. ഒരു രണ്ട് മൂന്നാല് ഫാത്തിഹ ഓതണം. അങ്ങനെ ഒരുപാട് നമുക്ക് റിസ്ക്കുള്ളൊരു ബുദ്ധിമുട്ടുള്ളൊരു സംഗതിയൊന്നുമല്ല. നമ്മളിപ്പം നമുക്ക് ഖുർആൻ ഓതുന്നത് പോലെ തന്നെ നമ്മുടെ ഖുർആൻ ഓത്തും അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയാറുണ്ട്, ആദ്യം തന്നെ നമ്മൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് മുത്ത് റസൂലിൻ്റെ പേരിലാണ് ഫാത്തിഹ യാസീൻ ഓതേണ്ടത്. ഒരു യാസീനെങ്കിലും ഓതണം. അഥവാ എന്തെങ്കിലും ബുദ്ധിമുട്ടും തിരക്കും ഒക്കെ ഉണ്ട് എങ്കിൽ മാത്രം ഫാത്തിഹ ഓതുക. ഒരു ദിവസം പോലും മുത്ത് റസൂലിൻ്റെ പേരിൽ നമുക്ക് അശുദ്ധിയില്ലാത്ത സമയത്ത് ഫാത്തിഹയോ യാസീനോ ഓതാത്ത ഒരു ദിവസവും ഉണ്ടാവരുത്. ഇങ്ങനെയൊക്കെ നിങ്ങൾ പതിവാക്കി കൊണ്ടുവന്നാൽ നിങ്ങൾ ഓരോരുത്തരും ഇങ്ങനെ വിഷമത്തിലൂടെ കമൻറ്റ് അറിയിക്കുന്നുണ്ടല്ലോ, ആ ഓരോ പ്രയാസവും അള്ള ഇങ്ങനെ എടുത്തു മാറ്റും. ഓരോ വിഷമവും പ്രയാസവും നമ്മുടെ ജീവിതത്തിൽ ഒരു സന്തോഷവും ഒരു ഇടങ്ങേറൊക്കെ മാറിക്കിട്ടുന്നത് നമുക്ക് തന്നെ കാണാൻ കഴിയും. അതുപോലെ ഓരോ ഷെറ്, മുസീബത്ത്, കണ്ണേറ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ തടഞ്ഞു മാറ്റുന്നതാണ് ഈ ഹദ്ദാദ് ഓതിയാലും. അങ്ങനെ പറഞ്ഞാൽ എന്താ പറയുക, ഈ വിഷബാധ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, പാമ്പുകൾ അങ്ങനെയുള്ളൊക്കെ ശല്യങ്ങൾ ഉപദ്രവങ്ങളൊക്കെ തൊട്ട് കാക്കും ഈ ഒരു ഹദ്ദാദ് നമ്മൾ പതിവാക്കിയാൽ. അതുപോലെ ഒരുപാട് മഹത്വങ്ങളുണ്ട് ഈ ഹദ്ദാദ് നമ്മൾ ഓതിയാൽ. അതുപോലെ ദാരിദ്ര്യമുണ്ടാവില്ല, സമാധാനവും സന്തോഷവും ഉണ്ടാവും. പതിവാക്കി വരണം, അല്ലാതെ ഒരു ദിവസം മാത്രം ചൊല്ലിയാൽ ഇങ്ങനെ കിട്ടുമെന്നല്ല പറയുന്നത്. ചെയ്യുന്നത് നമ്മൾ പതിവാക്കി കൊണ്ടുവരിക. ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞില്ലേ മുത്തുറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതണമെന്ന്, അതും ഇതുപോലെ തന്നെയാണ് പതിവാക്കി കൊണ്ടുവരിക. കുറച്ച് ദിവസമായിട്ട് ഓതി പിന്നെ നമ്മളവിടെ ഇട്ടേക്കും. ആ ഒരു രീതിയിലല്ല, നമുക്ക് അശുദ്ധിയില്ലാത്ത സമയത്തൊക്കെ നമുക്ക് ഇതേപോലെ ഓതി വരാവുന്നതാണ് അല്ലേ. അപ്പം നിങ്ങൾ ഈ ഒരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അറിയാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞില്ലേ ഇതിലായിട്ട് കൊടുത്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് ഒരു തവണ ചൊല്ലിയാൽ മതി. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ നീയത്താക്കിയിട്ടൊക്കെ ഓതാം. അതാതുണ്ടല്ലോ, ഓരോ നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഞാനിങ്ങനെ നീയത്താക്കിയിട്ട് ഓതും, ഒരു പതിനൊന്ന് തവണയോ അങ്ങനെയൊക്കെ നമുക്ക് ഓരോ കാര്യത്തിന് നീയത്താക്കിയിട്ട് അതാത് ഓതിയാൽ അതിനൊക്കെ ഫലം കിട്ടും. കാരണം ഇതിൽ നിങ്ങൾക്കറിയാലോ ഒരുപാട് ദിക്റുകളുണ്ട്, ഒരുപാട് മഹത്വമുള്ള ദിക്റുകളാണ് ഈ അദ്ദാദിലുള്ളത്. നല്ല നല്ല ദിക്റുകൾ, നമുക്ക് പരിചയമുള്ള ദിക്റുകളാണ് കൂടുതലായിട്ടും ഇതിൽ വന്നിട്ടുള്ളത്. അതൊക്കെ നമ്മൾ ഒരു ദിവസവും ഇങ്ങനെ ഓതല്ലേ, അപ്പം അതിനുള്ള ഉത്തരമൊക്കെ നമുക്ക് കിട്ടുന്ന ഉറപ്പല്ലേ. ഇതിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്ർ ഇതിൽ മൂന്ന് പ്രാവശ്യം ചെല്ലാനുണ്ട്. അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹി വബിഹംദി സുബ്ഹാനല്ലാഹി ലലീം അത് മൂന്ന് വട്ടമുണ്ട്. റബ്ബി ഇഫ്ർലന വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം അത് മൂന്ന് വട്ടമുണ്ട്. അതൊക്കെ നല്ല നല്ല മഹത്വമുള്ള ദിക്റുകളാണ്. അതുപോലെ തന്നെ സ്വലാത്ത് അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അല്ലാഹുമ്മ സല്ലി അലൈഹി വസല്ലം അത് മൂന്ന് വട്ടം. പിന്നെ ഔദു ബി കലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് അത് മൂന്ന് വട്ടം. പിന്നെ ബിസ്മില്ലാഹില്ലദി ലാ യളുറു മാ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം ആ ഒരു ദിക്ർ മൂന്ന് വട്ടമുണ്ട്.
അതുപോലെ റലീന ബില്ലാഹി റബ്ബം വബിൽ ഇസ്ലാമി ദീനം വബി മുഹമ്മദിൻ നബിയ, അത് മൂന്ന് വട്ടമുണ്ട്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അൽ ഖർറു വശർറു മഷിയത്തില്ല, അത് മൂന്ന് വട്ടം. ആമന്നാ ബില്ലാഹി വൽ യൗമിൽ ആഖിർ തുബ്നാ ഇലല്ലാഹി ബാത്തിനും വലാഹിർ, അത് മൂന്ന് വട്ടം. ഞാനിങ്ങനെ കുറച്ചെണ്ണം നിങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നതേ ഉള്ളൂ. ഒരുപാട് മഹത്വമുള്ള ദിക്റുകളുണ്ട്. യാദൽ ജലാലി വല്ലിക്റാം, അമിദ്നാലാദീനിൽ ഇസ്ലാം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ഒരുപാട് ദിക്റുകളുണ്ട് ഇത്. അപ്പോൾ ഇത് നമ്മൾ മുറുകെ പിടിച്ചാൽ നമ്മുടെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ റാഹത്തിലും സമാധാനത്തിലും ആയി വരും. അതുകൊണ്ട് ഇത് നിങ്ങൾ ഒന്നുകിൽ നിങ്ങൾ ഓരോ പ്രയാസവും വിഷമങ്ങളൊക്കെ ഉള്ളവരുണ്ടാവും അല്ലേ, ഉദ്ദേശങ്ങളുണ്ടാവും, ഓരോ ആഗ്രഹങ്ങളൊക്കെ നമുക്കുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷം ഞാനിത് ഒരു തവണ എല്ലാ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ടും ചൊല്ലിപ്പോരും എന്ന് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. എന്നിട്ട് ലോഹറിൻ്റെ ശേഷമായിട്ട് ഒരു ഒരു വട്ടം ഈ ഹദ്ദാദ് റാത്തീബ്, അതുപോലെ അസറിൻ്റെ ശേഷം ഒരു തവണ, മഗ്‌രിബിൻ്റെ ശേഷം ഒരു തവണ, ഇഷായിൻ്റെ ശേഷം ഒരു തവണ, സുബഹിൻ്റെ ശേഷം ഒരു തവണ. അല്ല എങ്കിൽ ഇനി സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം പതിനൊന്ന് തവണ ഞാൻ നിയ്യത്താക്കുന്നു, എൻ്റെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നീങ്ങിക്കിട്ടാൻ എന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഇതേപോലെ നിങ്ങൾക്ക് ഓതാം. ഓതിയാൽ ഫലം കിട്ടും. നമുക്ക് തന്നെ ആലോചിച്ചാൽ അറിയാം. ഞാനിപ്പോൾ പറഞ്ഞു തന്നില്ലേ കുറച്ച് ദിക്റ്, അതുപോലെ എത്രയോ ദിക്റ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നാലഞ്ച് രണ്ട് മൂന്നാലഞ്ച് ഫാത്തിയയും ഇതിലാദ്യം ഓതാനുണ്ട്. ഓരോരുത്തരുടെ പേര് വിളിച്ചിട്ട് ഫാത്തിയൊക്കെ ഓതാനുണ്ട്. അപ്പോൾ അതിന് മഹത്വം ഒരുപാടുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ഒന്ന് ക്ഷമയോട് കൂടിയിട്ട് കേട്ടിട്ട് നിങ്ങൾ പ്രയാസവും വിഷമവും തീരണമെന്ന് മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിതിന് ഫലം കിട്ടുന്ന കാര്യം ഉറപ്പാണ് കേട്ടോ. ഉറപ്പാണ് ഫലം കിട്ടുമെന്നുള്ളത്. അതുകൊണ്ട് വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ഓരോ നിങ്ങൾ സഹിക്കുന്ന ഓരോ പ്രയാസം ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിന് വേണ്ടിയിട്ടും ഹറാമായിട്ടുള്ള ഒന്നിനുമല്ല, ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിനും നിങ്ങൾക്ക് ഇതേപോലെ നിയ്യത്താക്കിയിട്ട് ഓതാം. അല്ല എങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും ഞാൻ മുടങ്ങാതെ ഹദ്ദാദ് ഇനി ഇനി മുതൽ ഞാൻ എൻ്റെ വീട്ടിൽ വെച്ച് ഓതും എന്ന് നിയ്യത്താക്കുക. നിയ്യത്താക്കിയാൽ മാത്രം പോരാ, അത് നിങ്ങൾ എല്ലാ ദിവസവും ചെല്ലണം. എല്ലാ ദിവസവും ഇതേപോലെ ചൊല്ലിപ്പോരുക. അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ നിറവേറാനുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യം നമുക്ക് നടക്കാനുണ്ട്, ആ ഒരു ആവശ്യം ഒന്ന് നടന്ന് കിട്ടണം, ആ ഒരു ടെൻഷനിലാണ് നമ്മളുള്ളത്. ആ ഒരു കാര്യം എങ്ങനെയെങ്കിലും ഒന്ന് നടത്തി തരണേ റബ്ബേ എന്ന് അള്ളാഹിനോട് രാവും പകലുമായിട്ട് നമ്മളിങ്ങനെ ദുആ ചെയ്ത് ദുആ ചെയ്ത് ഇങ്ങനെ സ്വലാത്തും ദിക്റുമായിട്ട് ഇങ്ങനെ പോവാണ്. അങ്ങനെയൊക്കെ ഉള്ളവർ ഈ ഹദ്ദാദ് സുബഹി നമസ്കാരത്തിന് ശേഷം ഒരു പതിനൊന്ന് തവണയൊക്കെ നിയ്യത്താക്കിയിട്ട് ഓതി തീർക്കുക, നല്ല വിശ്വാസത്തോട് കൂടിയിട്ട്. ഇതൊക്കെ ഓതുന്ന സമയത്തും ആരോട് സംസാരിക്കാതെ ഇതിൽ ഇതിലേക്ക് ശ്രദ്ധിച്ച് ഇതിൻ്റേതായ ഒരു രീതിയിൽ അതിൻ്റെ ഒരു അച്ചടക്കത്തോട് കൂടിയിട്ട് ഓതുക. ഹദ്ദാദല്ലേ എന്ന് വിചാരിച്ച് സംസാരിക്കുന്നതിൻ്റെയൊക്കെ ഇടയിലായിട്ട് പോയിരുന്നിട്ട് അങ്ങനെയല്ല, ഒരു ഒറ്റപ്പെട്ട സ്ഥലത്തിരുന്ന് നല്ലൊരു മനസ്സോട് കൂടിയിട്ട് വേറെ മറ്റ് വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിൽ വരാതെ നല്ലൊരു വിശ്വാസത്തോട് കൂടിയിട്ട് ഇതേപോലെ നിങ്ങൾ ഓതി നോക്കുക. ഇതിന് നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. അല്ല എങ്കിൽ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും ഓരോ തവണ ഞാൻ ഈ ഹദ്ദാദ് റാത്തീബ് ഞാൻ ചൊല്ലും ഇന്നു മുതൽ എന്ന് മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കുക. എന്നിട്ട് ഇതേപോലെ ഓതി നോക്കിയാലും നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ പറഞ്ഞ് പറഞ്ഞു വന്നത് നിങ്ങൾ ഓരോ കാര്യത്തിനും എന്തൊരു ഹലാലായിട്ടുള്ളൊരാവശ്യത്തിനും ഇതേപോലെ നിങ്ങൾക്ക് നിയ്യത്താക്കി ഓതാവുന്നതാണ്. അല്ലെങ്കിൽ എല്ലാ ദിവസവും മഗ്‌രിബിൻ്റെ ഇടയിൽ, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ടോ ഇശാ കഴിഞ്ഞതിൻ്റെ ശേഷമൊക്കെ അല്ലെങ്കിൽ ഇശാ നിസ്കാരത്തിൻ്റെ ശേഷം ഒക്കെ നിങ്ങൾക്ക് ഇത് ഓതാവുന്നതാണ്. ആരും മറന്നു പോകണ്ട. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞ ഒരു കാര്യവും നിങ്ങളാരും മറക്കരുത്. ഇപ്പോൾ രണ്ട് മൂന്നാല് വീഡിയോയിലായിട്ട് ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതണം. അത് കഴിഞ്ഞിട്ട് എല്ലാ കാര്യവും നമ്മൾ ചെയ്ത് തീർക്കാൻ നോക്കുക, എല്ലാ കാര്യവും. അതുപോലെ അതുപോലെ തന്നെ ഓരോ ദിവസവും ഒരു നൂറ് സ്വലാത്ത് ചുരുങ്ങിയത് നമ്മൾ ചൊല്ലണം. ഓരോ ദിവസവും നമ്മളെ സഹിക്കുന്ന നമ്മളെ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. എന്തൊരു ബുദ്ധിമുട്ടിലാണ് നമ്മൾ ഉള്ളത് എങ്കിലും ആ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് അള്ളാഹു നമ്മളെ കരകയറ്റും. നമ്മൾ വിചാരിക്കും ഇനി എന്താ ഇപ്പം ഞാൻ ചെയ്യുക, എൻ്റെ കടം ഒരുപാട് കടമുണ്ട്, വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, എന്താ ചെയ്യുക എന്നറിയില്ല, ആരോടാ പറയുക എന്നറിയില്ല. അള്ളാഹുവിനോട് രാവും പകലുമായിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അള്ളാഹുവിലേക്ക് അത്രക്കും മനസ്സ് കൊടുത്ത് നമ്മുടെ മനസ്സിലപ്പോൾ തോന്നണം, എനിക്കെൻ്റെ അള്ളാഹ് എനിക്കെന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരുമെന്ന്, ഇതുവരെ അള്ളാഹു എന്നെ എവിടെയും കുടുക്കിയില്ല, അങ്ങനെയുള്ളൊരു വിശ്വാസം വേണം നമുക്ക്. ആ ഒരു വിശ്വാസത്തിൽ നമ്മൾ മുറുകെ പിടിക്കണം. ആരെന്ത് പറഞ്ഞാലും അവർക്ക് അങ്ങനെ കടമാണ് ഇങ്ങനെ കടം അങ്ങനെയൊക്കെ കുത്തി നോവിക്കുന്നവർ പല ഭാഗത്തുമുണ്ടാവും. നമ്മളെ ടെൻഷൻ അടിപ്പിച്ച് പ്രഷർ കൂട്ടുന്നവർ ഒരുപാടുണ്ടാവും. ഒരാൾ വീണ് കിടക്കുന്ന സമയത്ത് അതിന്മേൽ ചവിട്ടിക്കേറി നടക്കാൻ ഒരുപാട് രസമായിരിക്കും. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അതൊന്നും നമ്മൾ ഒരിക്കലും മൈൻഡ് ചെയ്യരുത്. നമ്മൾ അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട്, അത് ആരെയും കാണിക്കും വേണ്ട, നമ്മളെ വീടിൻ്റെ ഉള്ളിലായിരുന്നു കൊണ്ട് അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. റബ്ബേ, എൻ്റെ ഇന്നാലിന്ന പ്രയാസമുണ്ട്, നിനക്കും എനിക്കും മാത്രമാണ് റബ്ബേ അതറിയാവുന്നത്, എനിക്ക് എന്തെങ്കിലും ഒരു വഴി നീ കാണിച്ചു കൊണ്ട്, എന്തെങ്കിലും ഒരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ തെളിയിച്ചു കൊണ്ട എന്ന് അള്ളാഹുവിനോട് രാവും പകലും അതുപോലെ തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ ശേഷവും സ്വലാത്ത് ചൊല്ലിയതിൻ്റെ ശേഷവും യാസീൻ ഓതിയതിൻ്റെ ശേഷവും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ അള്ളാഹിനോട് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തെങ്കിലും ഒരു മാർഗം അള്ളാഹു കാണിച്ചു തരും. ഞാൻ എൻ്റെ അനുഭവത്തിലൂടെയാണ് പറയുന്നത്. ഒരുപാട് പ്രയാസവും പ്രശ്നവും ബുദ്ധിമുട്ടുമൊക്കെ തരണം ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്താണ് ചെയ്യുക, ഒന്നിനും മുന്നിൽ നമ്മൾ ഒന്നാ ഒന്നിനും ആലോചിച്ചിട്ട് ഒരു വഴിയും കാണുന്നില്ല, ഒരാളോട് പറയാനുമില്ല, ആരോടും പറയാനില്ലാത്തൊരവസ്ഥ. നമുക്ക് അള്ള ഉണ്ടാവുമല്ലോ, അള്ളാഹിനോട് നമ്മൾ പറഞ്ഞ് എത്രയോ കാരണം എത്രയോ ഏത് എന്ത് ഒരു കാര്യത്തിനാണ് എന്ന് പറയാൻ എനിക്കറിയില്ല. അത്രക്കും ഓരോരോ കാര്യങ്ങൾ വരുന്ന സമയത്ത് ആകെ പിടുത്തം വിട്ടല്ലോ, ഇനി ആരോട് പറയുന്നു ഞാൻ റബ്ബേ എന്ന് ആ ഒരു വിശ്വാസം അള്ളാൻ്റെ, അള്ളാ എനിക്കുണ്ടല്ലോ, അള്ളാ എന്തെങ്കിലും വഴി കാണിച്ചു തരും, ആ ഒരു വിശ്വാസത്തോട് കൂടിയിട്ടാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും ഇന്ന് വരെ റാഹത്തിലായി പോയിട്ടുള്ളത്. ഒരു പിടുത്തമില്ലാത്തൊരു ജീവിതത്തിലൂടെ പോകുന്ന സമയത്ത് അള്ളാഹു എല്ലാത്തിനും ഓരോ വഴികൾ തുറന്നു തരാറുണ്ട്. അങ്ങനെ ഒരു വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ടാവണം. കാരണം നമ്മൾ നിസ്കാരം നിലനിർത്തുകയും അതുപോലെ തന്നെ ഖുർആൻ ഓതുകയും മുത്ത് റസൂലിനെ ഒരുപാട് ഇഷ്ടപ്പെടുക, അതുപോലെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക, മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ ഓതുക, മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചെല്ലാത്തൊരു ദിവസമില്ലാതിരി ഉണ്ടാവരുത്. ഒരു ദിവസവും മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചെല്ലാത്തൊരു ദിവസവും ഉണ്ടാവരുത്. എന്നാൽ ഒരിക്കലും നമ്മളൊരു ടെൻഷനും ആവണ്ട. അള്ളാഹു നമ്മെ എവിടെയും കൊടുക്കില്ല. നമ്മൾ വീണ് എന്ന് വിചാരിക്കുന്ന സമയത്തും അവിടെ ആരെങ്കിലും നമ്മളൊരിക്കലും അറിയാത്ത ആരെങ്കിലും ഒന്ന് വന്ന് നമ്മളെ കൈ പിടിച്ചിട്ട് എണീപ്പിക്കും ആ വീണതിൽ നിന്ന്. അങ്ങനെയുള്ള ഒരു വഴി അള്ളാഹ് നമ്മുടെ മുന്നിൽ തുറന്നു തരും. അതുകൊണ്ട് ആ ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് എത്രയോ പ്രയാസം ബുദ്ധിമുട്ടുമുള്ളവരുണ്ട്. ഇപ്പോൾ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്, പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രയാസം പറയുന്നത്, കുറേ ഒരുപാട് കമൻറ്റ് എഴുതുന്നവരുണ്ട്. നമുക്ക് വായിച്ചാൽ തന്നെ തീരാത്ത, അപ്പോൾ എത്ര റിസ്ക് എടുത്തിട്ടാണ് അവർ ആ കമൻറ്റ് എഴുതി വിടുന്നത്. എന്ത് ചെയ്യണമെന്നറിയില്ല, എൻ്റെ പ്രയാസം ആരോട് പറയണമെന്നറിയില്ല, എവിടെ വെച്ച് തുടങ്ങണമെന്നറിയില്ല, അത്രക്കും പ്രയാസമാണ്, എന്താ പറയണ്ടേ എന്നറിയാത്ത അവസ്ഥയിലൂടെ മുന്നോട്ട് പോകുന്നവരുണ്ട്. അള്ളാഹുവുമായിട്ട് നിങ്ങൾ കൂടുതലായിട്ട് അടുക്കുക. അപ്പോൾ ആരൊക്കെ എന്ത് പറഞ്ഞാലും അങ്ങനെ പറയുന്നവരുണ്ട്. ഒരുപാട് ആൾക്കാരുടെ നോവും കുത്തുവാക്കുകളും കുറ്റം പറച്ചിലും കേട്ട് കേട്ട് അങ്ങനെ മനസ്സ് മടുത്തു. അതൊന്നും മൈൻഡ് വെക്കണ്ട. നമ്മൾ അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ചാൽ മതി. നമ്മുടെ അടുത്ത് ഒരു തെറ്റുമുണ്ടാവരുത്. അള്ളാഹുക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും നമ്മൾ ചെയ്യരുത്. അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കുക. നമ്മുടെ പ്രയാസവും വിഷമമൊക്കെ തീരാൻ വേണ്ടി അർദ്ധരാത്രിക്ക് ഒരു മൂന്ന് മണി മൂന്നര മണിയൊക്കെ ആവുന്ന സമയത്ത് എണീച്ച് ഒളുവെടുത്ത് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. എന്നിട്ട് അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് സുജൂദിൽ കിടന്നുകൊണ്ട് തന്നെ ദുആ ചെയ്യുക. ഇതുപോലെ ഒരു രണ്ടാഴ്ചയായിട്ട് നിങ്ങളൊന്ന് തുടർന്ന് ദുആ ചെയ്താൽ അള്ളാഹ് നിങ്ങളാ ഉത്തരം, അള്ളാഹ് നിങ്ങളാ പ്രയാസം മാറ്റിത്തരും, ഉറപ്പാണ്. എല്ലാവർക്കും പ്രയാസവും വിഷമങ്ങളൊക്കെ ഉണ്ടാവും. അത് വിചാരിച്ചിട്ട് നമ്മൾ കരഞ്ഞ് പ്രയാസം അടിച്ചിട്ട് ടെൻഷനായി ഒന്നിനും ഒരു ഉന്മേഷമില്ലാതെ ഇരുന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. അത് നേടിയെടുക്കണം നമ്മൾ. നമ്മുടെ മനസ്സ് നമ്മുടെ മനസ്സ് മൂഡ് ഓഫ് ആയിക്കഴിഞ്ഞാൽ ഒന്നിനും നമുക്ക് ഉഷാറുണ്ടാവില്ല. നമുക്കൊരു കാര്യത്തിൽ എത്തണമെന്ന് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതിനു വേണ്ടി നമ്മളിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. അത് അള്ളാഹുവിൽ നിന്നാണെങ്കിലും അള്ളാഹ് നമുക്ക് അത് തരണമെങ്കിൽ അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുത്ത് അള്ളാഹുവിനെ പേടിച്ച് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അങ്ങനെ അള്ളാഹ് എന്നെങ്കിലും ഒരു ദിവസം അതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും, അത് ഉറപ്പാണ്.
അല്ലാതെ ഇന്ന് തന്നെ നിങ്ങളിപ്പോൾ ദുആ ചെയ്ത് ഇന്ന് തന്നെ ഇപ്പോൾ നിങ്ങൾ ഹദ്ദാദ് റാത്തീബൊക്കെ ചൊല്ലി, അല്ലെങ്കിൽ ഒരാഴ്ച ഹദ്ദാദ് റാത്തീബ് ചൊല്ലി എൻ്റെ കാര്യം നടന്നില്ല, അങ്ങനെ നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങൾ ഒരുപാട് ദിവസം ഇങ്ങനെ തുടർച്ചയായിട്ട് ചെയ്തു പോരുക. എന്നിട്ട് അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യുക. നമ്മുടെ മനസ്സിൽ പറഞ്ഞാൽ മതി, റബ്ബേ എനിക്ക് നീയാണുള്ളത്, എനിക്ക് ആരുമില്ല, എന്നെ നീ കൈവിടല്ലേ അള്ളാഹ്. അള്ളാഹുവിനോട് ഇങ്ങനെ നമ്മൾ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അള്ളാഹ് അതൊക്കെ കേൾക്കുമല്ലോ. അള്ളാഹ് അള്ളാഹു നമ്മൾ ഇങ്ങനെ ചോദിക്കുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. അള്ളാഹിനോട് നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് അള്ളാഹ്ക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് ഒരിക്കലും ടെൻഷനാവേണ്ട. ബുദ്ധിമുട്ടും പ്രയാസവും ഇല്ലാത്തവരാരുമില്ല, കടമില്ലാത്തവരും ആരുമില്ല, പ്രയാസമില്ലാത്തവരാരുമില്ല. എല്ലാവർക്കും ഇപ്പോൾ ഫുൾ ആൾക്കാർക്കും ഇപ്പോൾ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. അള്ളാഹു എന്തെങ്കിലും ഒരു വഴി അള്ളാഹ് കാണിച്ചു തരും. അതിനുള്ള മാർഗം നമ്മൾ തിരയണം. അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം, പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയണം, എനിക്ക് എന്തെങ്കിലും ഒരു വഴി നീ കാണിച്ചു കൊണ്ട, എന്തെങ്കിലും അടഞ്ഞ വാതിലിന് തുറന്നുകൊണ്ട് റഹ്മാനെ, ഏതെങ്കിലും ഒരു മാർഗം തുറന്നുകൊണ്ട്. അള്ളാഹുവിനോട് ഇങ്ങനെ ദിക്റും സ്വലാത്തും അധികരിപ്പിച്ച് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ചോദിച്ച് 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 വാങ്ങുക. അതുപോലെ തന്നെ ഞാനിപ്പോൾ നിങ്ങളോടിപ്പോൾ ഇങ്ങനെ ചെയ്ത് മനസ്സിൽ വിശ്വാസത്തോടൊക്കെ ചെയ്ത് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. എന്നാൽ ഞാൻ ചെയ്ത് നോക്കട്ടെ, അങ്ങനെ ഒരു മനസ്സുകൊണ്ട് ചെയ്ത് നോക്കരുത്. നിങ്ങളെ മനസ്സിൽ തന്നെ തോന്നണം, ഇതുപോലെയൊക്കെ ചെയ്താൽ ഫലം കിട്ടും, നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഞാനും ചെയ്യും, എനിക്കും എൻ്റെ കാര്യങ്ങളൊക്കെ അള്ളാഹു എനിക്ക് സാധിപ്പിച്ചു തരും. പിന്നെ നമ്മൾക്ക് എല്ലാം റാഹത്തായി സമാധാനത്തിൽ നിൽക്കുന്നൊക്കെ സമയത്ത് അള്ളാഹ് നമുക്ക് ഒരുപാട് സൗഭാഗ്യങ്ങളും സന്തോഷവും സമാധാനവുമുള്ള ജീവിതമൊക്കെ തന്നു. എന്നാലും അള്ളാഹിനെ കൂടുതലായിട്ട് നമ്മൾ ഓർക്കണം. അല്ലാതെ ബുദ്ധിമുട്ടും പ്രയാസവും വരുന്ന സമയത്ത് മാത്രമല്ല, അള്ളാഹ് എൻ്റെ കാര്യം ഇങ്ങനെയായല്ലോ, പ്രയാസത്തിലായല്ലോ, വിഷമത്തിലായല്ലോ, ആ ഒരു സമയത്ത് മാത്രമല്ല അള്ളാഹിനെ ഓർക്കേണ്ടത്. നമുക്ക് നല്ല സമാധാനമുള്ള ജീവിതമൊക്കെ തരുന്ന സമയത്ത് കൂടുതലായിട്ട് നമ്മൾ അള്ളാഹുവിനെ ഓർക്കണം. അള്ളാഹുവിലേക്ക് ഒരുപാട് ഇബാദത്ത് ചെയ്ത് അള്ളാഹുവുമായിട്ട് അടുക്കണം. നമുക്ക് എന്ത് സന്തോഷം എന്ത് ബുദ്ധിമുട്ടില്ലായ്മയൊക്കെ തന്നാൽ അതൊരു നിമിഷം ഒരു സെക്കൻഡ് മതി അള്ളാഹ്ക്ക് അതില്ലാതാക്കാൻ. അതുകൊണ്ട് സന്തോഷം വരുന്ന സമയത്തും അള്ളാഹിനെ കൂടുതലായിട്ട് ഓർക്കണം. അല്ലാതെ വിഷമം വരുന്ന സമയത്ത് മാത്രമല്ല ദിക്റും സലാത്തും തപ്പലും നോക്കലും ചെല്ലലും ആ ഒരു സമയത്ത് അങ്ങനെയല്ല വേണ്ടത്. എപ്പോഴും നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുക. ഇൻഷാ അള്ളാഹ് ഹദ്ദാദ് റാത്തീബ് എല്ലാ ദിവസവും മുടങ്ങാതെ വീട്ടിൽ വെച്ച് ചൊല്ലി നോക്കുക കേട്ടോ. അല്ലെങ്കിൽ പ്രയാസവും വിഷമത്തിനും ആഗ്രഹം നിറവേറാനും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ ഓരോ ഫർള് നമസ്കാരത്തിന് ശേഷം ഓരോന്നായിട്ട് ഹദ്ദാദ് ചെല്ലുക. അല്ല എങ്കിൽ സുബൈ നമസ്കാരത്തിന് ശേഷം പതിനൊന്ന് തവണ ഞാൻ ചെല്ലും, എൻ്റെ കാര്യം നടന്ന് കിട്ടുന്നത് വരെ എന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചെല്ലുക. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് മഹത്വമുള്ള ദിക്റുകളാണ് ഇതിലുള്ളത്. ആ ദിക്റൊക്കെ നമുക്ക് ഓരോ ദിവസവും ചെല്ലാലോ. അല്ലെങ്കിൽ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും നമ്മളിത് നിയ്യത്താക്കി ചെല്ലുകയാണെങ്കിൽ ആ ഫർള് നമസ്കാരത്തിന് ശേഷമൊക്കെ നമുക്ക് ഈ ദിക്റ് ചൊല്ലിക്കൂടെ.
അതുകൊണ്ട് എല്ലാവരും ഈ പറഞ്ഞ കാര്യമൊന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ ഇത് തുടങ്ങുന്നത് തന്നെ ഇലാ ഹലറത്ത് നബി മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ റഹ്മാനി റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ. ഫാത്തിഹ വെച്ചിട്ടാണ് ഇത് തുടങ്ങുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ആ തുടക്കം ഒന്ന് വായിച്ചത്. ഇനിയും കൺഫ്യൂഷൻ ഉള്ളത് അറിയാത്തവരാരെങ്കിലും ഉണ്ട് എങ്കിൽ ഒന്ന് ഓർമ്മപ്പെടുത്തി എന്നേ ഉള്ളൂ കേട്ടോ. ഞാനിതാ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫോട്ടോ എടുത്തിട്ട് ഞാൻ ഓതുന്ന ഏടിൽ നിന്നും ഞാൻ ഫോട്ടോ എടുത്തിട്ട് ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ആദ്യം തന്നെ ഇതിൽ നാലഞ്ച് ഫാത്തിഹയാണ് നമ്മൾ ഓതേണ്ടത്. ഓരോരുത്തരുടെ പേര് വിളിച്ചിട്ട് നാലഞ്ച് ഫാത്തിഹ ഇതിൽ ഓതുക. എന്നിട്ട് അതിൻ്റെ ശേഷമാണ് ഈ അദ്കാറുകളൊക്കെ ചൊല്ലാനുള്ളത്. വളരെ വിശ്വാസത്തോടെയും ആത്മാർത്ഥതയോടെയും നിങ്ങൾ സഹിക്കുന്ന നിങ്ങളെ പ്രയാസം തീരാനുമൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ മനസ്സിലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചൊല്ലുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അതിനുള്ള കൂലി, അതിനുള്ള ആ നിങ്ങൾ ഓതിയതിനുള്ള കാര്യം അള്ളാഹു നിങ്ങൾക്ക് എല്ലാം പെട്ടെന്ന് റാഹത്തിലാക്കി തരും. എന്ത് കാര്യത്തിനാണോ നിങ്ങളിത് നിയ്യത്താക്കി ഓതുന്നത്, നിങ്ങളെ വിഷമം എന്താണോ, എന്ത് ഹലാലായിട്ടുള്ള ആവശ്യത്തിനാണോ ഇതുപോലെ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതുന്നത്, അതിന് അള്ളാഹു പ്രതിഫലം നൽകുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കട്ടോ. ഈ ഒരു കാര്യം നിങ്ങൾ കേട്ടിട്ട് വെറുതെ എന്ന് വിചാരിച്ചിട്ട് പാഴാക്കി കളയല്ലേ. നിങ്ങളെ ജീവിതം സന്തോഷത്തിലും സമാധാനത്തിലും ആവാനുള്ള കാര്യമാണ് ഇത് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇത് ഇതൊക്കെ ചൊല്ലിയിട്ട് ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ മരണപ്പെട്ടു പോയ എൻ്റെ ഉപ്പയെയും എൻ്റെ ആങ്ങളെയെയും ഒക്കെ നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്താൻ ആരും മറന്നു പോകരുത്. അത് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ് കേട്ടോ. എൻ്റെ ഉപ്പക്കും എൻ്റെ ആങ്ങളക്കും വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ആരുടെ ദുആ ആണ് അള്ളാഹ് സ്വീകരിക്കുക എന്ന് നമുക്കറിയില്ലല്ലോ. അവരുടെയൊക്കെ ഖബറ് പ്രകാശം കൊണ്ട് നിറയ്ക്കാനും കണ്ണെത്താ ദൂരത്തോളം വിശാലത ഖബറിൽ കൊടുക്കാനും ഒക്കെ നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.